ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഈ ഹോം മെയ്ഡ് ഫുഡിൻ്റെ പരിപാടി തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇടവിട്ടിട്ട് ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ മിക്കവാറും നമുക്ക് കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും ഏകദേശം സെയിം ആണ് കേട്ടോ. അപ്പം സെയിം ആയിട്ടുള്ള വീഡിയോസ് തന്നെ ഉണ്ടാക്കുന്നതും എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതെല്ലാം കാണിച്ചുകൊണ്ടിരുന്നാൽ എടുക്കുന്ന എനിക്കും മുഷിപ്പാന്ന്, കാണിക്കുന്ന നിങ്ങൾക്കും മുഷിപ്പാന്ന്. എന്നാൽ പിന്നെ ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life ആകാമെന്ന് വിചാരിച്ച്. കാരണം ഓർഡേഴ്സ് മാത്രം കണ്ടാൽ നിങ്ങൾ തന്നെ എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇത് തുടങ്ങിയിട്ട് മൂന്ന് നാല് ദിവസമേ ആയിട്ടില്ലെങ്കിലും മെയിനായിട്ട് പോകുന്നത് ചിക്കൻ റോളും മറ്റേ പൈനാപ്പിൾ പിക്കിളുമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയെല്ലാം അനുസരിച്ചിട്ടായിരിക്കും ആൾക്കാർ ഓർഡർ ചെയ്യുന്ന. അൽഹംദുലില്ലാ നല്ലത് തന്നെ. പക്ഷേ വീഡിയോസ് കണ്ട് കണ്ട് നിങ്ങൾക്ക് വെറുപ്പടിക്കരുതല്ലേ. അപ്പോൾ ആദ്യം തന്നെ രാവിലെ തന്നെ നല്ല അടിപൊളി മസാല ബന്നുകൊണ്ടാണ് രാവിലത്തെ ചായ തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ എന്നെപ്പോലെ അതാർക്കെങ്കിലും ഫേവറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ഒരു വെള്ള തേങ്ങ വെച്ചിട്ടുള്ള ഒരു മസാലയുള്ള ബന്നുണ്ടല്ലോ, അതത്ര ഇഷ്ടമല്ല. ഇത് ഓക്കെയാണ്, അടിപൊളിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ചായയെല്ലാം കുടിച്ച് തുടങ്ങി. അതിൻ്റെ ഇടയിൽ ചെറിയ മോളെ സ്കൂളിലേക്കുള്ള റെഡിയാക്കലെല്ലാം കഴിഞ്ഞ്. പിന്നെ ഇപ്പം ഞാൻ ഈ റെസിപ്പി കാണിക്കുന്നത് എൻ്റെ വീഡിയോ കൊണ്ട് ചിലയാക്കങ്ങ് തലക്ക് ഭ്രാന്തായി പോകും. കാരണം ഞാൻ എന്താ പറയുന്നത് എനിക്ക് തന്നെ വല്ല ഐഡിയ ഉണ്ടാവില്ല, എല്ലാം മിക്സ് ആക്കിയിട്ട് പറയുന്ന ഒരാളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ രാവിലത്തെ പത്തൽ ചൂടലും കറിവെക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു രാത്രി ചോറ് കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു മുളക് കാച്ചിയത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മളിങ്ങോട്ട് അങ്ങനെ പറയല്ലേ, നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല. കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ ഒരേ പേരായിരിക്കണം എന്നില്ല, ചിലപ്പം മോഡൽ മാറ്റം ഉണ്ടാവാം. അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നോട് ഒന്ന് രണ്ടാൾ ഇൻസ്റ്റയിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിന് ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഇന്നത് ഉണ്ടാക്കുന്നത് കൊണ്ട് അത് പറഞ്ഞിരുന്നേന്ന്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് പുളി നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് കുരുവൊന്നും കളയരുത്, പുളി അടക്കം പിഴിഞ്ഞിട്ട് അതിൽ കുറച്ച് പൊടിമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കും കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പം നമ്മൾ ഈ പുളിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് വെളുത്തുള്ളിയും ആ മിക്സ് ചെയ്തതും കൂടി അതിലേക്ക് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഓവറാന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, പക്ഷെ അതങ്ങനെ കഴിക്കാനാട്ടോ അതിൻ്റെ ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ ചെറുപ്പം മുതലേ എൻ്റെ ഫേവറേറ്റ് ആണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം ബെഡ് വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ സേറമോൾ ഈ സമയം നല്ല ഉറക്കമായതുകൊണ്ട് ഇങ്ങനെ എല്ലാ പണി എടുക്കാൻ കഴിയുന്നത്. ചോറും കറിയൊക്കെ ഈ സമയം കൊണ്ടായിട്ടുണ്ട് കേട്ടോ. രാവിലെ അവൾ എണീച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ പണിയൊന്നും നടക്കൂല. പിന്നെ എണീച്ചപാടെ തന്നെ ഞാൻ ഏകദേശം ഓളെ നോക്കൂല, മറ്റുള്ള രണ്ടാളെയും സ്കൂളിലയക്കണമെന്ന് കണ്ടാൽ തന്നെ ഓള് എണീച്ച് ഉമ്മാമൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, അതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ സെൻവയും ഷെയറും എല്ലാവരും സ്കൂളിൽ പോയതിന് ശേഷം ഹസ്ബൻഡ് വന്ന് ഓർക്കും സ്കൂൾ ട്രിപ്പ് ആയതുകൊണ്ട് ഒരു ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ ഓർ തിരിച്ച് വീട്ടിലെത്തും. അപ്പം നല്ല വൻപയർ കറിയും പത്തലെല്ലാമായിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞ്. പിന്നെ ഞാൻ ചോറ് കറി ഈ ഇപ്പോൾ പറഞ്ഞ മുളക് കാച്ചത്, പിന്നെ നമ്മളെ സിഗ്നേച്ചർ ഐറ്റം പൈനാപ്പിൾ അച്ചാർ, അങ്ങനെ എല്ലാം ചോറിൻ്റെ സാധനങ്ങളൊക്കെ ടേബിളിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഓർഡേഴ്സിൻ്റെ പരിപാടിയിലേക്ക് കടന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചാറിൻ്റെ ഓർഡേഴ്സ് അത്യാവശ്യം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. എല്ലാ ഒരു ഏത് ഫുഡിനും മാച്ചാവുന്ന തരത്തിലുള്ളൊരു ടേസ്റ്റാണ്, അതുകൊണ്ടായിരിക്കണം ഇതിന് നല്ല ഓർഡർ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പണിയാണ് ആദ്യം ഉണ്ടായിന്.
പിന്നെ കുപ്പിയിലാക്കുന്ന വീഡിയോ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ട് ആക്കിയതല്ലേ, അപ്പോൾ അതൊന്ന് സെറ്റായിട്ട് വന്നിട്ട് പിറ്റേ ദിവസം മാത്രമേ കുപ്പിയിലാക്കൂ. അതുകൊണ്ടാണ് ആ വീഡിയോ ഇല്ലാണ്ടെന്ന്. പിന്നെ എപ്പം പറയുന്ന പോലെ ചിക്കൻ റോള് ഇത് രണ്ടും കാണിച്ച് കാണിച്ച് എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ മടുപ്പ് വന്ന്. പക്ഷെ കാണിക്കാണ്ടിരിക്കാനും കഴിയില്ല, ഡെയിലി വരുന്ന ഓർഡേഴ്സ് ഇങ്ങനെ കാണിച്ചാലല്ലേ അത് കാണുന്ന നിങ്ങൾക്കും അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും. അങ്ങനെ ചിക്കൻ റോളിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ തൊലി ഇങ്ങനെ വാട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എത്ര നാൾ വേണമെങ്കിലും ഫ്രീസറിൽ കേടുകൂടാതെ ഇരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ ഫില്ലിങ്സ് എല്ലാം എടുത്ത് ഫുള്ളായിട്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ഓർഡേഴ്സ് ഉണ്ടായിനാന്ന് വെച്ചാൽ ഉണ്ടായിന്, പക്ഷെ എല്ലാം ചെറിയ ചെറിയ ഓർഡർ ആയിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട്. അപ്പോൾ ആ ഓർഡർ എടുക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം അത് മാത്രം ചെയ്യാൻ പറ്റൂല. അത് മാത്രമല്ല അത്യാവശ്യം നല്ല പണിയുള്ള ദിവസമായതുകൊണ്ട് അത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഒരു ബൾക്കായിട്ട് വേണ്ട സാധനങ്ങൾ മാത്രം ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഓർഡർ ഇത് രണ്ടുമായിരുന്നു ഇൻഷാല്ലാ. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.